ഹലോ, എൻ്റെ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കുഞ്ഞ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ ആയി മാസങ്ങളൊക്കെ കഴിഞ്ഞു, രണ്ട് മാസമാവാനായിരിക്കും സെയിലൊക്കെ ചെയ്തിട്ട്. ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പൂക്കളുടെ ചെടികളൊക്കെ കുറവായാലും പൂക്കളെന്ന് പറഞ്ഞാൽ ഓരോ സീസണിലെല്ലാം ഉണ്ടാവുക. അപ്പോൾ എല്ലാ ചെടികളും ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, എല്ലാം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഓരോരുത്തരും തന്നെ സപ്പോർട്ടാണ് എനിക്ക് ഈ ഇത്രയെങ്കിലും എത്തിച്ച ആവാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചെടികളൊക്കെ വാങ്ങുക. ഇതൊക്കെ ഇപ്പോൾ വെച്ചിട്ടൊരു ഒന്നൊന്നര മാസമായിട്ടുള്ളൂ. നല്ല പൂക്കളുണ്ടാകുന്നുണ്ട്. ഇതുവരെ ഇവിടെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ രണ്ട് മഴ കിട്ടിയപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ വിലകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിനെന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക, വാട്സപ്പിൽ വന്നാൽ മതി. ചെറിയ വിലേൻ്റെ ചെടികളാണ് ഞാൻ കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ആയതുണ്ട്. ഇതിൻ്റെയൊക്കെ പൂക്കളുണ്ട്, നാല് കളറുണ്ട് അതിൻ്റെ കളറുകൾ. പിന്നെ എല്ലാത്തിൻ്റെ വില ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെ ഓരോരുത്തരും തന്നെ സപ്പോർട്ടിൽ ആണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ലൈക്ക് മറക്കാതെ തരണം. പിന്നെ ചെടികളൊക്കെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചെടികൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അക്കിമിനസൊക്കെ ഞാൻ അടുത്ത് ഞാൻ സെയിൽ ചെയ്യും. കുറച്ചൊക്കെ തൈകളൊക്കെ ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു ചട്ടിയിൽ വെക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ, പത്ത് രൂപയ്ക്ക്. ഇതിനൊക്കെ ഒരുപാട് ചെടികളുടെ അടുത്തുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇതിൻ്റെ തയ്യുണ്ട് കേട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട് ഉണ്ടായിട്ട് കുറേ ഉണ്ട് തൈകൾ. ടെറസിൻ്റെ മേലെയാണ്. ഒരു തൈക്കാണ് ഇത്ര പൈസ. പിന്നെ ഈ വിലയ്ക്ക് എവിടെ എവിടെ നിന്നും നിങ്ങൾക്ക് ചെടി കിട്ടൂല. അത്രയും കുറഞ്ഞ റേറ്റിനാണ് ഞാൻ ചെടികളൊക്കെ കൊടുക്കുന്നത്. ഇത് നല്ലൊരു കൈത പോലത്തെ ഒരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ് ഇത് വലുതായിട്ടുണ്ടെങ്കിൽ. ഇത് എൻ്റെ അടുത്തൊരു നാലഞ്ച് പീസ് ഉണ്ടായിരുന്നൊക്കെ പോയതാണ്, ഇതും കൂടെ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ചെടിയാണ്, നല്ല കളറും ഉണ്ടാവും. വെയിലത്ത് വെക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തണൽ ഭാഗത്താണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. കാരണം അത്രയും നല്ല വെയിലല്ലേ. ഇതൊക്കെ വലിയ ചെടിയായിരിക്കും.
എല്ലാം പെൻഡാസൊക്കെ ഇഷ്ടം പോലെ കാലവർഷമില്ലാതെ എല്ലാ സമയത്തും പൂക്കൾ വരുന്ന ചെടിയാണ്. റെഡുണ്ട്, വേറെ ഉണ്ട്, എല്ലാ കളറുകളും ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ബിഗോണിയ കുറച്ച് കളറുകളുണ്ട്. തൈ ഇത്രേ വലിപ്പമുള്ളൂ. വലുതിന് കുറച്ചും കൂടെ റേറ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ വാങ്ങിയതിന് ശേഷം ഇത് തൈ വലിപ്പമില്ല, അതില്ല അതില്ല എന്ന് പറയരുത്. കാണണം, നോക്കിയിട്ട് വേണം വാങ്ങാൻ. ഏതോ ഒരു സ്ത്രീ ഇതിന് മുമ്പ് എന്നോട് കമൻ്റ് ഇട്ടിരുന്നു, ചെടി തന്നില്ല, അത് ചെയ്തില്ല, അത് ചെയ്തില്ല ഒക്കെ പറഞ്ഞ്. ഞാനൊന്നും എൻ്റെ ഓർമ്മയിലൊരാൾക്കും അങ്ങനെ ചെടികൾ പറഞ്ഞിട്ട് കൊടുക്കാതിരുന്നിട്ടില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ തോനെ സെയിലൊക്കെ വരുന്ന സമയത്ത് ഇത് രണ്ട് തൈയാണ് കേട്ടോ. അതാണ് ഇതിന് നൂറ് രൂപ. എന്നാലും അൻപത് രൂപയായിട്ടുള്ളത്. അറുപത് രൂപയ്ക്കാണ് ഞാൻ തൈകൾ കൊടുക്കുന്നത് ഒരു തൈ. ഇതും വലിയ ചെടിയായിരിക്കും. ബിഗോണിയ നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന എല്ലാവരുടെ വീട്ടിലുണ്ടായിരുന്ന ചെടിയാണ് ഈ ബിഗോണിയ. അതും അപ്പോൾ ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല. ലാസ്റ്റ് പിന്നെ നമ്മൾ ഇതിൽ നല്ല കമൻറ്റ് ചെയ്യുന്ന ഒരു പത്ത് പേർക്ക് പത്ത് കളറ് പത്ത് മണീൻ്റെ ചെടി കട്ടിങ് മുമ്മൂന്ന് കട്ടിങ് വെച്ചിട്ട് പത്ത് കളറിൻ്റെ കട്ടിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. നല്ല കമൻറ്റ് വരുന്നവർക്കാണ്. അതിന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കമൻറ്റ് ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് അതിൻ്റെ അവർക്കാണ് കൊടുക്കൽ. ഫ്രീ ആയിട്ടൊന്നുമല്ല കേട്ടോ, ചെടി എടുക്കണ കൂട്ടത്തിൽ കൊടുക്കുള്ളൂ. അല്ലാതെ കട്ടിങ് അങ്ങനെ കട്ടിങ് മാത്രമായിട്ട് വാങ്ങാൻ കമൻറ്റ് ചെയ്യരുത്. ചെടി വാങ്ങണ കൂട്ടത്തിൽ ഉള്ളവർ കമൻറ്റ് ചെയ്താൽ അങ്ങനെ പത്ത് മണി പത്ത് കളറ് ഞാൻ രണ്ടോ മൂന്നും കട്ടിങ് വെച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും.
എല്ലാം നോക്കിയിട്ട് ഈ ഒരാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നും വന്നാണ്ടത് കട്ടിങ് ഫ്രീ എന്നറിയരുത് ആരും കേട്ടോ. നമുക്ക് അതിന് മാത്രമൊന്നുമില്ല. വേറെ കുറച്ച് പ്രൂണിങ്ങൊക്കെ നടത്താനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് മാറ്റി നടാനൊക്കെ ഉണ്ട്. പത്ത് മണികൾ ഇതൊക്കെ വലിയ ചെടിയാണ്. ഞാനിതൊരു ജിഫി ബാഗിൽ ഒരു കുഞ്ഞൻ തൈ വാങ്ങിയത് ഞാൻ എൺപത് രൂപയ്ക്കാണ്. ഇത് നല്ല അത്യാവശ്യം വലുപ്പമുള്ള തൈയാണ്. പിന്നെ അതുപോലെ ഞാൻ എന്താ പറയാനുള്ളത്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഉള്ളൊരു സന്തോഷം എനിക്ക് പറയാനില്ല. ഒരുപാട് ആൾക്കാർ ഞാൻ ഇതേമാതിരി കോഴീൻ്റെ വീഡിയോ ഒക്കെ ചെയ്യലുണ്ട്. അപ്പോഴും അവർ എല്ലാവരും ഇത് കൺ കാണലുണ്ട്. ഒരുപാട് ആൾക്കാർ കണ്ടിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ കോഴികളെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ കോഴികളല്ല, പുറത്തത്തെ കോഴികളാണ്. അവരെന്നോട് വിളിച്ച് പറയലുണ്ട്, ചേച്ചി എത്ര വാങ്ങി എത്ര വാങ്ങിയെന്നൊക്കെ. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട്. നമ്മൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കള്ളത്തരം കളങ്കമില്ലാതെ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് മറ്റ് രീതികളൊന്നും അറിയില്ല, അതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ നമുക്കില്ല. നമ്മളെ കയ്യിലുള്ള സാധനം കൊടുക്കുക, അതേമാതിരി ഒരു പറഞ്ഞ വീഡിയോ എടുത്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിനൊന്നും നമുക്കൊരു ഒന്നും കിട്ടിയിട്ടൊന്നുമല്ല. ആരെങ്കിലും ചെടികളൊക്കെ നമ്മളെ ചാനലിലിടണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കും. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇട്ട് തരികയാണെങ്കിൽ, ഹോയ ഇല്ലാത്തവർ വാങ്ങിയാൽ മതി കേട്ടോ. ഇതിൻ്റെ പൂക്കളെ കളറ് ഒന്നിച്ച് കുത്തി വെച്ചതാണ്. കട്ട് ചെയ്ത് നടുമ്പോൾ ആറ് കളറായിരുന്നു. ഒരു ഒക്കെ പരിമിതമായ സ്റ്റോക്കേ ഉള്ളൂ ഇതിനൊക്കെ. ഇത് നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണ്. എപ്പോഴും വെയിലൊന്നും കൊള്ളിക്കണ്ട, നല്ല ചെടിയാണ്. എന്നും ഇങ്ങനെ ഉണ്ടാവും. പ്ലാസ്റ്റിക് ലീഫ് പോലെ തന്നെ. പിന്നെ എന്താ പറയുക, നെക്കിമിനസിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഡബിൾ പെറ്റൽ സിംഗിൾ പെറ്റലൊക്കെ കുറച്ച് തൈകളൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് തൈകൾ പിടിപ്പിക്കാനുണ്ട്. ഒന്ന് രണ്ട് മഴയും കൂടി പെയ്താലൊക്കെ പിടിപ്പിക്കും ഞാൻ. കുറച്ച് വിത്തുകളൊക്കെ കേടൊന്നും പോയിട്ടുണ്ട്. കുറച്ചൊക്കെ അധികം വിത്തുകളൊക്കെ ഉണ്ട്. കുഞ്ഞ് റെഡിയായാൽ ഞാൻ ഈ കലാഞ്ചിയോൻ്റെ തൈയുണ്ട്, അതാണ് തൈ. രണ്ട് മൂന്ന് തൈയൊക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ ഇല്ല, അധികം ഇല്ല കേട്ടോ. നോക്കി ആദ്യം വരുന്നവർക്കൊക്കെ കിട്ടുള്ളൂ. എന്നും പൂക്കളുണ്ടാവണ ചെടിയാണ് ഇതിൻ്റെ തൈ. ഇതൊക്കെ ഒരു തൈ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുഷിയായിട്ട് പോട്ടുകളിൽ നിറഞ്ഞു നിൽക്കും. ഇതിന്ന് അതൊക്കെ എന്ന് പറഞ്ഞാൽ മഴക്കാലത്താണ് അതിനൊക്കെ നല്ല ചെടിയായി വരിക. വെയിലത്തത്ര പോരാ അത്. അത് ഈ കലാത്തിയ പോലത്തെ ചെടിയാണത്. ഇത് ഇതിൻ്റെ തൈയുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് തൈയായിട്ടാണ് അങ്ങനെ കാണുന്നത്. പിന്നെ ഇത് വലിയ തൈയാണ്, ഒരു ഹാങ് ചെയ്തിടാൻ പറ്റിയ ചട്ടിയിലത്തെ ചെടിയാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് ഇരുപത്തഞ്ച് രൂപേൻ്റെ കേട്ടോ കവറിലുള്ളത്. അത് വേണമെങ്കിൽ അതും കൊടുക്കാം. അങ്ങനെ വെച്ചാലും നമുക്ക് ഹാങ് ചെയ്തിടുമ്പോൾ ആദ്യം ഞാൻ കാണിച്ചു കൊടുക്കലുണ്ട് ഹാങ് ചെയ്തിട്ടിട്ടത്. ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ഫുൾ പോട്ട് വാങ്ങിയെന്ന്, അത്ര തന്നെ ഉള്ളൂ അതിൻ്റെ വലിപ്പം. ഇപ്പൊന്നും അത് ആർക്കും അങ്ങനെ അതും എന്നും നല്ല ബുഷിയായി നിൽക്കുന്ന ഒരു ചെടിയാണത്. ഈ അലുമിനിയം പ്ലാന്റും ഈ വാട്ടർ പ്ലാന്റും എല്ലാതും ഞാൻ വില കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. തൊണ്ടയ്ക്കൊരടപ്പുണ്ട്. പിന്നെ എസ് ടുഡേ ടുഡേ ടുമാറോ പറഞ്ഞ ചെടിയാണിത്. ഇതിൻ്റെ തൈയുണ്ട്. അതിന്മേൽ രണ്ടും മൂന്നും നാലും ഒക്കെ പൂവുണ്ടാകലുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ടുണ്ടായിട്ടില്ല. ഇത് ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിരിക്കും വാങ്ങിയിട്ട്. പൂക്കൾ ഇപ്പം അങ്ങനെ ശരിക്കിട്ട് വരുന്നുള്ളൂ. ഇതിന് അതിൻ്റെ തൈകൾ ഞാൻ സെയിൽ ചെയ്തിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള പല കളറിലുള്ള ലീഫായിട്ട് വരുന്നതാണ്, വെരിക്കേറ്റഡ്. അപ്പോൾ ഇനി എന്താണ് പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്ക് ഇതിൻ്റെ ഒരു തൈയിനാണ് ഇരുപത് കേട്ടോ. ഇത് ഉണ്ടോ, അതിനുണ്ട് അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല വേര് പിടിച്ച തൈയാണ്. ഇതിൻ്റെ തൈ ഞാൻ കാണിച്ചിട്ടുണ്ട് വേലട്ടിട്ട്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ. ഇത് വെയിൽ കുറവുള്ളിടത്തേക്ക് മാറ്റി വെച്ചിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണത്. പിന്നെ ഈ അഗ്ലോണിമേൻ്റെ ഒന്ന് രണ്ട് തൈകളുണ്ട്. അത് പിന്നെയൊക്കെ തൈ ഉണ്ട്, പക്ഷെ ആവാതെ കൊടുക്കൂല ഞാൻ. കുറച്ച് വേര് വെച്ച് ഇതിൻ്റെ കട്ടിങ് കൊടുക്കുന്നുണ്ട്. ഒരു ചട്ടിയിൽ വെക്കാനുള്ള വലുപ്പമുള്ള കട്ടിങ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ പിടിപ്പിച്ചെടുത്തതൊക്കെ തീർന്നിരിക്കുന്നു. പിന്നെ ചൂടുകൊണ്ട് പിടിപ്പിക്കാൻ പറ്റിയില്ല. ഇതേതായാലും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല ഈ ചെടി. ഞാൻ ഈ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഞാൻ ഇതിങ്ങനത്തെ ഒരു ചെടി വാങ്ങിയത്. അതിന്മേൽ കുട്ടി ഉണ്ടായതാണത്.
പിന്നെ പല ഐറ്റംസും ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. വേറെ ഇനിയൊരു ഒന്നും കൂടി ഉണ്ട്, പക്ഷെ അത് സെയിൽ ചെയ്യുന്നില്ല ഇപ്പോൾ. പിന്നെ ഇത് രണ്ട് കൊമ്പ് ചെടിയായിട്ടുള്ള രണ്ട് തണ്ടുണ്ട്, രണ്ട് ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന വലിയ ചെടിയാണ്. അതാണ് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ടാണ്. പിന്നെ നല്ല രസമല്ലേ വൈറ്റ് ബോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ ഇതിന് തൈകളുണ്ട് ഉള്ളൂട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നല്ല രസമാണത് വെയിലത്ത് വെക്കാൻ. അപ്പം ഇതിൻ്റെ മുറ്റം നന്നാക്കിയപ്പോൾ ഞാനത് സൈഡിലേക്ക് മാറ്റി വെച്ചപ്പോൾ കളറ് കുറഞ്ഞിരിക്കും. ഇതിൻ്റെ എപ്പീഷ്യകൾ ഒരു നാലഞ്ച് ഐറ്റം ഉണ്ട്. പിന്നെന്താണ് പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം മറക്കണ്ട. നല്ല കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ മൂന്ന് കട്ടിങ് ഓരോന്നിൻ്റെയും കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഡി ടി ഡി സി വഴിയാണ് ഞാൻ ചെടികളൊക്കെ അയക്കുന്നത്. ഓർഡർ എടുത്ത് എല്ലാതും കൂടി ഒരുമിച്ചാവും അയക്കുക. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വിട്ടുപോയതായിരുന്നു.